ഒരു സന്യാസിയുടെ അടുക്കൽ ഒരു മനുഷ്യൻ ചെന്ന് ചോദിച്ചു ഗുരു എനിക്ക് ഒരിക്കലും മരിക്കാതിരിക്കാൻ എന്തെങ്കിലും വഴിയും മരണം എല്ലാരെയും പേടിപ്പിക്കുന്ന ഒരു കാര്യം ഒരിക്കലും മരിക്കാതിരിക്കാൻ എന്തെങ്കിലും വഴിയും സന്യാസി കണ്ണട ചേച്ചു പറഞ്ഞ അതിന് വഴിയുണ്ടല്ലോ ഈ മലയുടെ അപ്പുറത്തൊരു കുളം ആ കുളത്തിലെ വെള്ളം പോയി കുടിക്ക പിന്നെ ഒരിക്കലും മരിക്കുക ഒത്തിരി എളുപ്പമായിരുന്നു അവൻ ഓടിപ്പോയി ആ വെള്ളം കുടിക്കാൻ വേണ്ടി ചെന്നപ്പോ ആ കുളത്തിന്റെ കരയിൽ ഒരുപാട് മനുഷ്യർ ഇങ്ങനെ തളർന്ന് നിലവിളിച്ച് ഞെരങ്ങിയും മൂളിയും കിടപ്പു ഇവൻ ചോദിച്ചു നിങ്ങൾക്ക് എന്നെ പറ്റി ഞങ്ങൾ ഈ കുളത്തിലെ വെള്ളം കുടിച്ചതാണ് പിന്നെ മരിക്കുകയാൽ ഇവ കിടക്കുന്നവന് മുന്നൂറ് വയസ്സും അതിന്റെ അപ്പുറത്ത് കിടക്കുന്നവന് നാനൂറ്റമ്പത് വയസ്സും അയ്യോ അവന് മനസ്സിലായി ഇങ്ങനെ ജീവിക്കുന്ന ഒരു അർത്ഥവുമില്ല അവൻ തിരിച്ച് സന്യാസി അടയ്ക്ക ചെന്ന് പറഞ്ഞു ഗുരു ഈ ഈ വെള്ളമല്ല എനിക്ക് വേണ്ടത് ഇങ്ങനെ നരച്ച് കൊരച്ച് കിടക്കുന്നതില കാര്യ അതുകൊണ്ട് മരിക്കാനും പാടില്ല ആരോഗ്യത്തിന് ഒരു ക്ഷതവും ഏൽക്കാൻ പാടില്ല അങ്ങനെ ഒരു വഴിയുണ്ട് സന്യാസി പറഞ്ഞു ഓ അതാണ് അതിനാണേ അതിന്റെ അപ്പുറത്തൊരു മലയുണ്ട് അതും കഴിഞ്ഞ് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു കുളും ആ വെള്ളം കുടിച്ച ആരോഗ്യവും ക്ഷയിക്കിയല്ല ആയുസും പോലും ഓ മനസമാധാനം പാഞ്ഞിന്ന് ആ വെള്ളം കുടിക്കാൻ ചെന്നപ്പോൾ അവിടെ കുറെ മല്ലന്മാര് നിന്ന് അടിയോടിയ പൂരം അടി നിങ്ങൾ എന്തിനാ അടി കൂടുന്നു ഞങ്ങൾ ഈ കുളത്തിലെ വെള്ളം കുടിച്ചോലോ എന്നിട്ടോ ഞാൻ അടിക്കുന്ന എന്റെ അപ്പനെയാണ് എന്തിനാ അപ്പനെ അടിക്കുന്നത് എനിക്ക് നൂറ്റി അമ്പത് വയസ്സായി എന്നിട്ട് ഈ അപ്പൻ എനിക്ക് വീതം തരുന്നില്ല അപ്പൻ പറഞ്ഞു ഞാൻ എവിടുന്ന് വീതം കൊടുക്കാനാ നൂറ്റി എൺപത് വയസ്സായ എന്റെ അപ്പൻ എനിക്ക് വീതം തരുന്നില്ല ഞാൻ പിന്നെ എങ്ങനെ കൊടുക്കാൻ അയാള് പറഞ്ഞു ഇതാ ഇരുന്നൂറ്റി ഇരുപത് വയസ്സായ മുത്തച്ഛൻ അയാള് പുലി പോലെ ഇരിക്കുന്നു അയാളും തരുന്നില്ല ഞാൻ എങ്ങനെ കൊടുക്കാൻ അടിയുടെ പെരുന്നാളാണ് അയാൾക്ക് മനസ്സിൽ അയാളെ തിരിച്ചുകൊന്ന് ഗുരു ഗുരുവിനോട് പറഞ്ഞു ഗുരു എനിക്ക് സമയത്തുമ്പോൾ മരിക്കുന്നതാണ് നല്ലത് പ്രിയപ്പെട്ടവരെ ആ കഥയുടെ അവസാനം എഴുതി വെച്ച വാചകവിധ നിത്യതയെ കുറിച്ചുള്ള ചിന്ത മാത്രമാണ് മനുഷ്യനെ സന്തുഷ്ടനാക്കുന്നത് എന്ന സത്യം വിസ്മരിക്കുക